എന്താ നടച്ചേട്ടായി നോക്കുന്നേ എടാ ഈ വീടും സ്ഥലവും ഒക്കെ കണ്ടിട്ട് വളരെ ഗംഭീരം തന്നെ പക്ഷേ ഈ പാറയും കല്ലും മണ്ണും ഒക്കെ കണ്ടിട്ട് കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണെന്ന് തോന്നുന്നില്ല യേശുവേ ഭ മക്കളെ അപ്പൊനെ മനസ്സിലായോ പിന്നെ മക്ക ഓർമ്മയുണ്ടല്ലോ വിടിക്കാതല്ലോ എന്റെ കുഞ്ഞ് എന്റെ പൊന്നും കേശുവേ ഇടാ നീ അങ് വല്ലാതെ വളർന്നങ് പന്തരിച്ചു പോയല്ലോടാ പന്തലിച്ചിട്ടേ ഉള്ളു ഇതില് ഫലമൊന്നും ഇല്ല ഇടാ വളർന്ന് പന്തലിക്കാൻ പോടാ അതിന് കായും പൂവൊക്കെ ഉണ്ടാവുന്നത് അന്നേരം ഫലം കിട്ടുന്നത് മനസ്സിലായോ കൊല കണ്ടല്ലോ എനിക്കും എനക്ക് പോണോ അമ്മ കൂടെ കൊടുക്കും ചേച്ചിയേ തോരക്കെയായി വന്നിരിക്കുന്നു എന്റെ ലച്ചു പോളേ

മക്കളെ ഭവാനി എപ്പോഴും ും പാറമടാറ വാഴക്കാല എന്നൊക്കെ പറയുന്നല്ലോ ഞങ്ങൾ അവിടെ വന്നൊരു വാഴക്കാലം ഓട്ടക്കാരോട് ചോദിച്ചപ്പം അവനൊന്ന് സംശയിച്ചു നിന്ന് പിന്നെ അങ്ങോട്ട് മാറി രണ്ടു മുതലോട് ചോദിച്ചപ്പം നമ്മുടെ ഇവിടെ ഉള്ള ആളുകളുടെ പേരും ഒക്കെ പറഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി ഒരു ഓട്ടോ ദൂരെ െന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഓട്ടോ വന്നത് ഞങ്ങളുടെ ഫേമസ് അല്ലേ പിടിച്ചു അതെ ആദ്യം ചായ തന്നെ ആയിക്കോട്ടെ പിന്നെ നമുക്ക് കരിയേട്ട എന്തെങ്കിലും ഇത് കൊണ്ടുവന്നേക്കുന്നേ രാജാക്കന്മാരെ വന്ന് കാണുമ്പോ എന്തെങ്കിലും കാഴ്ച വസ്തുക്കളെ കൊണ്ടുവരണ്ടേ ഒന്ന് പോ നടശ ഇപ്പഴും നടേശന്റെ നാക്കിന് ഒരു കുറവുമില്ല അയ്യോ പിന്നെ ഞാൻ ഉണ്ടോ പിന്നെ ഇപ്പൊ ഉടനെ പോണോന്നും പറഞ്ഞോണ്ട് ധൃതി പിടിക്കരുത് ഊണൊക്കെ കഴിച്ചിട്ട് വെയിലാറിയിട്ട് സമാധാനമായിട്ട് പോയാ മതി അങ്ങനെ ഉള്ളു അത്രേ ഉള്ളു ഞങ്ങൾ അത് അവിടെ വെച്ചാൽ തീരുമാനിച്ചതാ വള്ളിക്കുനി മുതലാക്കണ്ടേ ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല വന്നടേശാ വന്നെ കേറിയ